ശ്രീനാരായണഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം ഒരു സഞ്ചാരം ഭാഗം 2. ഇതിനിടയ്ക്ക് സ്വാമികളെ അന്വേഷിച്ച് വർക്കല നിന്നും ശ്രീമാൻ AK ഗോവിന്ദദാസും ഗോവിന്ദാനന്ദ സ്വാമികളും മറ്റും വന്നിരുന്നു. രാമനാഥപുരം രാജാവിൻ്റെ കൊട്ടാരത്തിൽ വച്ച് ജോർജ് ജോസഫ് MA BL മുതലായ ചില മാന്യന്മാർ വന്ന് സ്വാമികളെ കണ്ടു. മധുരയിൽ സ്ത്രീകൾക്കു വേണ്ടി ഒരു സ്ഥാപനമുണ്ടാക്കേണ്ടുന്നതിനെപ്പറ്റി സ്വാമികൾ അവരോട് ആലോചിച്ചു. അവർ അതിനു വേണ്ടുന്ന വേലകൾ ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. 18/10/1926 രാമനാഥപുരത്ത് പോയി. ഞങ്ങളുടെ കൂടെ മിസ്റ്റർ ദാസും വന്നിരുന്നു. ആ രാജാവിൻ്റെ അതിഥിയായി 2 ദിവസം പാർത്തു. മൂന്നാം ദിവസം രാവിലെ രാമേശ്വരത്തേക്ക് തിരിച്ചു. എല്ലാം അവിചാരിതമായിട്ടുള്ള യാത്രയായിരുന്നു. അവിടെ സ്വാമികൾ മുമ്പ് പോയിട്ടുണ്ടായിരുന്നില്ല. രാമേശ്വരത്ത് പോകുന്നത് അത് ഒന്നാമത്തെ പ്രാവശ്യമായിരുന്നു. അവിടെ സ്വാമികൾക്ക് വിശ്രമിക്കുവാൻ മുൻകൂട്ടി യാതൊരു ഏർപ്പാടും ചെയ്തിരുന്നില്ല. ആരും അറിയാതെ എവിടെയെങ്കിലും ഒരു സത്രത്തിലോ മറ്റോ വിശ്രമിക്കാമെന്ന് സ്വാമികൾക്ക് ഉറപ്പുണ്ട്. മലയാളക്കാരുടെ ഉപദ്രവത്തിലകപ്പെടാതെ ഒഴിഞ്ഞിരിക്കണമെന്ന് മാത്രമായിരുന്നു അപ്പോഴത്തെ ഉദ്ദേശം. രാമേശ്വരത്ത് ജമീന്ദാർ ചെട്ടിയാരുടെ വക ബംഗ്ലാവുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അവിടെ ചെന്നപ്പോൾ മുതലാളിയുടെ അനുവാദമില്ലാതെ സ്ഥലം അനുവദിക്കയില്ലെന്ന് ചെട്ടിയാരുടെ കാര്യസ്ഥൻ പറഞ്ഞു. ഞങ്ങൾ ചെട്ടിയാർക്ക് കമ്പിയടിച്ചു. സ്വാമികൾക്ക് വിശ്രമിക്കുന്നതിന് 3 ബംഗ്ലാവും ഒഴിഞ്ഞുകൊടുക്കുന്നതിന് പുറമെ സ്വാമികൾക്കും കൂടെയുള്ളവർക്കും അവർ അവിടെ താമസിക്കുന്ന കാലം വരെ വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നും ചെട്ടിയാർ കാര്യസ്ഥന് മറുപടി കൊടുത്തു. എല്ലാം അനുകൂലമായിരുന്നുവെങ്കിലും ഇടയ്ക്ക് ഒരു വൈഷമ്യം നേരിട്ടു. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വർത്തമാനം അതിനിടയ്ക്ക് രാമേശ്വരത്തുമെത്തിയിരുന്നു. പണ്ട് തീണ്ടലുണ്ടാകാതിരുന്ന നാരായണഗുരുസ്വാമികൾക്കും വൈക്കം സത്യാഗ്രഹത്തിന് ശേഷം തീണ്ടലുണ്ടായി. മുൻപ് സ്വാമികൾ രാമേശ്വരത്ത് പോയപ്പോൾ തീണ്ടലുണ്ടായിരുന്നില്ല. സ്വാമികളുടെ ജാതിക്കാരെന്ന് പറയപ്പെടുന്ന അവിടങ്ങളിലെ ഈഴവർക്കും തീണ്ടലുണ്ടായിരുന്നില്ല. തീണ്ടലുള്ള ജാതിക്കാരനായ നാരായണഗുരുസ്വാമി വരുന്നുണ്ട്, ക്ഷേത്രത്തിലും മറ്റും കയറ്റുന്നത് സൂക്ഷിച്ചു വേണം എന്ന് രാമനാഥപുരം കളക്ടറുടെ മുന്നറിയിപ്പ് രാമേശ്വരം ക്ഷേത്രത്തിലെ ധർമ്മകർത്താക്കൾക്കുണ്ടായിരുന്നതായി അറിഞ്ഞു. ഞങ്ങൾ രാമേശ്വരത്ത് ചെന്ന പിറ്റേ ദിവസം ഒരു ധർമ്മകർത്താവ് സുഗുണാനന്ദഗിരി സ്വാമികളെ വഴിയിൽ വെച്ച് കണ്ട് പല ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുകയും ക്ഷേത്രത്തിൽ കയറിപ്പോകരുതെന്ന് താക്കീത് ചെയ്യുകയും ചെയ്തു. സ്വാമികൾ ഈ വിവരമറിഞ്ഞപ്പോൾ അവിടത്തേക്ക് മനസ്സിന് വലിയ വെറുപ്പുണ്ടായി. ആ അവസരത്തിൽ വൈക്കം സത്യാഗ്രഹത്തെപ്പറ്റി പറഞ്ഞ അഭിപ്രായങ്ങളെ ഇവിടെ രേഖപ്പെടുത്തുന്നില്ല.
രാമേശ്വരത്ത് 1-2 മാസം താമസിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്ന സ്വാമികൾ അഭിപ്രായം മാറ്റി ഉടനെ രാമേശ്വരം വിട്ടു പോകണമെന്ന് തീർച്ചയാക്കി. അപ്പോഴാണ് കൊളംബിലേക്ക് പോകാമെന്ന് തോന്നിയത്. കൂടെയുണ്ടായിരുന്ന മിക്കവരെയും മടക്കി അയച്ചു. കൊളംബിൽ പോകുന്ന കാര്യം ആരെയും അറിയിച്ചില്ല. എന്നോടും സുഗുണാനന്ദഗിരി സ്വാമികളോടും മാത്രം പറഞ്ഞു. രാമേശ്വരത്ത് ആകെ 4 ദിവസമേ താമസിച്ചുള്ളൂ. അതിനിടയ്ക്ക് ഒരു ദിവസം ഗന്ധമാദന പർവ്വതത്തിൽ പോയിരുന്നു. 24/10/1926 രാമേശ്വരം വിട്ടു. ധനുഷ്കോടിക്ക് പോയി. അവിടെ വേണ്ടപ്പെട്ട സൗകര്യങ്ങൾ ഉണ്ടാക്കിത്തരുന്നതിനായി ജമീന്ദാരുടെ കാര്യസ്ഥൻ ഏർപ്പാടുകൾ ചെയ്തിരുന്നുവെങ്കിലും സ്വാമികൾക്ക് അവിടുത്തെ പരിതസ്ഥിതികൾ അത്ര പിടിച്ചില്ല. കോഴികളും പന്നികളും ദുർഗന്ധവും സ്വാമികളെ വെറുപ്പിച്ചു. സ്വാമികളും കൂടെയുള്ളവരും അന്ന് മുഴുവൻ പട്ടിണിയായിരുന്നു. അന്ന് തന്നെ രാത്രി മണ്ഡപത്തിലേക്ക് തിരിച്ചു. അവിടം നല്ല കാറ്റും ശുദ്ധജലവുമുള്ള സുഖവാസ സ്ഥലമാണല്ലോ. സ്വാമികൾക്കും സ്ഥലം പിടിച്ചു. മണ്ഡപം മരയ്ക്കാറെന്ന് പ്രസിദ്ധനായ ഒരു പ്രഭുവിൻ്റെ ഏകാന്തവും വിശാലവുമായ ഒരു ബംഗ്ലാവിൽ ഞങ്ങൾ 4 ദിവസം പാർത്തു. കൊളംബ് യാത്രയ്ക്ക് സ്വാമികൾ തിരക്ക് കൂട്ടിത്തുടങ്ങി. മധുരയിൽ ഹനുമാൻഗിരി സ്വാമികൾക്കും കൊളംബിലുള്ള ചില മലയാളികൾക്കും കമ്പി കൊടുത്തു. ഹനുമാൻഗിരി സ്വാമികൾ സർവ്വസജ്ജീകരണങ്ങളോടുകൂടി ഉടനെ എത്തി. ഗോവിന്ദാനന്ദ സ്വാമികളും വന്നു ചേർന്നു. പക്ഷേ അദ്ദേഹം ഉടനെ കാഞ്ചീപുരത്തേക്ക് പോയി. ബാക്കിയുണ്ടായിരുന്ന ഞങ്ങൾ എല്ലാവരും കൂടി വേണ്ടുന്ന ഹെൽത്ത് സർട്ടിഫിക്കറ്റുകളും മറ്റും വാങ്ങി 29/10/26 കൊളംബിലേക്ക് പുറപ്പെട്ടു. സ്വാമികളോടുകൂടി ഉണ്ടായിരുന്നത് സുഗുണാനന്ദഗിരി സ്വാമികളും ഹനുമാൻഗിരി സ്വാമികളും ഞാനും ഭൃത്യൻ കുമാരനും മാത്രമായിരുന്നു. 30/10/26 കാലത്ത് കൃത്യം 7:55 കൊളംബ് ഫോർട്ട് സ്റ്റേഷനിലെത്തി. അവിടെ അപ്പോൾ സ്വാമികളെ സ്വീകരിക്കുന്നതിനായി കൂടിയിരുന്ന ജനങ്ങൾക്ക് കയ്യും കണക്കുമുണ്ടായിരുന്നില്ല. ഞാൻ സ്വാമികളോടുകൂടി പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട്. സ്വാമികളെ എതിരേൽക്കാൻ ഇത്ര വലിയ ഒരു പുരുഷാരം എവിടെയും കൂടിയതായി കണ്ടിരുന്നില്ല. ജനക്കൂട്ടം നിമിത്തം ഞങ്ങൾക്ക് സ്റ്റേഷൻ പ്ലാറ്റ്ഫോറത്തിൽ ഇറങ്ങി നിൽക്കാൻ കൂടി സാധിച്ചിരുന്നില്ല. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സിംഗാളികളും എല്ലാവരും വന്നിരുന്നു. നാട്ടുകൊട്ട ചെട്ടിമാർ തുടങ്ങിയ തമിഴരുടെ വലിയ സംഘം വേറെ. HLD Mel, CM Chellappa, Umbichikoya Sahib, Sathyavageeswarayyar, Nallavelipillai, Arunachalam Chettiar, Sabharatna, Muthukrishnan Mudalali, കൊളംബിലുള്ള പ്രമാണിമാർ ഒക്കെ ഉണ്ടായിരുന്നു. തമിഴന്മാരായിരുന്നു അധികം. അവരായിരുന്നു സ്വാമികളുടെ വിശ്രമത്തിന് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്.
നാനാവിധ വാദ്യാഘോഷങ്ങളോടും പുഷ്പമാലാദി അലങ്കാരങ്ങളോടും പലതരം വാഹനങ്ങളോടും കൂടി അവർ സ്വാമികളെ പരിവാരസമേതം സ്വീകരിച്ചു. നാട്ടുകൊട്ടച്ചെട്ടികളുടെ വക കതിരേശൻ കോവിൽ വളരെ വിശേഷമായി അലങ്കരിച്ച് സ്വാമികളെ ആദരിച്ച് സ്വീകരിക്കുവാൻ ഏർപ്പാട് ചെയ്തിരുന്നു. അവിടെ സ്വാമികൾ കുറേ ദിവസം വിശ്രമിച്ചു. കൊളമ്പിൽ അത്ര വിശാലവും സ്വാമികൾക്ക് വിശ്രമിക്കാൻ സൗകര്യവുമുള്ള ഒരു സ്ഥലം അതേപോലെ വേറെ കിട്ടുവാൻ പ്രയാസമാണ്. തൃപ്പാദങ്ങളുടെ ആഗമനത്തെ ബഹുമാനിച്ച് തമിഴർ ദിവസം പ്രതി സദ്യ നടത്തി. അതിൽ മലയാളികളും സഹകരിച്ചിരുന്നു. 21/12/26 വരെ സ്വാമികൾ സിലോണിൽ വിശ്രമിച്ചു. അതിനിടയിൽ മാന്യന്മാരായ അനേകം പേർ സ്വാമികളെ വന്ന് സന്ദർശിച്ചു കൊണ്ടിരുന്നു. പലരും തൃപ്പാദങ്ങളെ ക്ഷണിച്ചു കൊണ്ടുപോയി സൽക്കരിക്കുകയും പല സ്ഥലങ്ങളും അവിടെ നിന്ന് ചെന്ന് കാണുകയും ചെയ്തു. അവിടുത്തെ മലയാളികളുടെ പരിതാപകരമായ സ്ഥിതി കണ്ട് സ്വാമികൾ ദയ തോന്നുകയും അത് നന്നാക്കണമെന്ന് അഭിപ്രായമുണ്ടാവുകയും ചെയ്തുവെങ്കിലും പറയത്തക്കവണ്ണം വല്ലതും ചെയ്യുവാൻ ആ അവസരത്തിൽ സാധിച്ചിരുന്നില്ല. മലയാളികൾ തമ്മിൽ അവിടെ കക്ഷി മത്സരം ഉണ്ടായിരുന്നു. അത് പറഞ്ഞു തീർക്കുവാൻ സ്വാമികൾ പരിശ്രമിച്ചു. ഒടുവിൽ ഗോവിന്ദാനന്ദ സ്വാമികളെയും നടരാജനെയും വരുത്തി അവരുടെ വഴക്ക് തീർക്കണമെന്ന് സ്വാമികൾ ആജ്ഞാപിച്ചു. അവരെക്കൊണ്ടും ഒന്നും ചെയ്യുവാൻ സാധിച്ചില്ല. മലയാളികൾ അവരെ നിന്ദിച്ച് പറഞ്ഞയക്കുകയാണ് ചെയ്തത്. സ്വാമികൾ പിന്നീട് വിശ്രമിച്ചത് മുത്തുവാൽ എന്ന സ്ഥലത്തുള്ള ലേഡി അരുണാചലം എന്നവരുടെ ഒരു ക്ഷേത്രത്തിലായിരുന്നു. സർ രാമനാഥന്റെ അനുജൻ സർ അരുണാചലം എന്ന മാന്യന്റെ പത്നിയാണ് ലേഡി അരുണാചലം. അവരും മക്കളും തൃപ്പാദങ്ങളുടെ നേരെ പണ്ടേ തന്നെ നിഷ്കപടമായ ഭക്തിയുള്ളവരാണ്. പരമഭക്തനായ CM ചെല്ലപ്പായുടെ വീട്ടിലും സ്വാമികൾ ചില ദിവസം വിശ്രമിച്ചിരുന്നു. ശ്രീമാൻ ഡീമെൽ രാജകോവിലങ്ങളെ അതിശയിക്കുന്ന തന്റെ ഭവനം അതിഭംഗിയിൽ അലങ്കരിച്ച് അവിടേക്ക് സ്വാമികളെ ക്ഷണിച്ച് സൽക്കരിച്ചു. പരമ്പരയാ ബുദ്ധമതക്കാരായ അവർക്ക് സന്യാസിമാരെ പൂജിക്കുവാൻ നല്ലവണ്ണം അറിയാം. ഞങ്ങളൊക്കെ മത്സ്യമാംസങ്ങൾ ഭക്ഷിക്കാത്തവരാണെന്നറിഞ്ഞപ്പോൾ ഡി മെല്ലിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വളരെ ആശ്ചര്യവും ഞങ്ങളെപ്പറ്റി ബഹുമാനവുമുണ്ടായി. കണ്ടിയിലുള്ള നാട്ടുകൊട്ട ചെട്ടികളുടെ ക്ഷണമനുസരിച്ച് സ്വാമികൾ അവിടെയും പോയി അല്പദിവസം വിശ്രമിച്ചിരുന്നു. കണ്ടിയിലും കൊളമ്പിലുമുള്ള പ്രധാനമായ ബുദ്ധമത സ്ഥാപനങ്ങളിൽ ചിലതെല്ലാം സ്വാമികൾ സന്ദർശിക്കുകയുണ്ടായി. അവരുടെ വൃത്തികൾ സ്വാമിക്ക് തീരെ പിടിച്ചില്ല. മഠങ്ങളിൽ സന്യാസിമാർ ഓരോ കോളാമ്പി വെച്ച് തുപ്പിക്കൊണ്ടിരിക്കും. അടുത്തു വന്നാലുള്ള ദുർഗന്ധവും മനുഷ്യരുടെ നേരെ പ്രേമമില്ലാത്ത സ്വഭാവവും സ്വാമികൾക്ക് ഇഷ്ടമായില്ല. എന്നാൽ അനേകം ഭിക്ഷുക്കൾ സ്വാമികളെ വന്ന് ദർശിച്ചുകൊണ്ടിരുന്നു. ജർമ്മൻകാരനായ മഹീന്ദൻ മുതലായ ചില ഭിക്ഷുക്കൾ തൃപ്പാദങ്ങളെ പ്രത്യേകം ഭക്തിപൂർവം വന്ദിച്ചിരുന്നു.
വയോധികനായ ഒരു സിംഹള ബുദ്ധഭിക്ഷുവിന് വളരെ കാലമായി ഉണ്ടായിരുന്ന ഒരു പിശാചിൻ്റെ ഉപദ്രവം സ്വാമി വെള്ളവത്തയിൽ വെച്ച് വാക്കുകൊണ്ട് പറഞ്ഞു തീർത്തു. പലർക്കും സ്വാമികൾ നല്ല ഉപദേശങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. ഖാദർ എന്നു പേരായ ഒരു മുസൽമാൻ സ്വാമികളുടെ പ്രിയ ശിഷ്യനായി ഉപദേശം വാങ്ങി. അയാൾക്ക് ഹിന്ദുമതത്തോടുള്ള പ്രതിപത്തി നിമിത്തം ഖാദർ കന്ദസ്വാമി എന്ന് സ്വയം നാമകരണം ചെയ്യുകയും വിഭൂതി ധരിക്കുകയും ചെയ്തു. അയാൾ ചെറിയൊരു പ്രഭുവാണ്. സ്വാമികളുടെ സന്യാസി ശിഷ്യന്മാരിൽ ഒരാളായിരിക്കണമെന്ന് അയാൾക്ക് വളരെ മോഹമുണ്ടായിരുന്നു. തൽക്കാലം വേണ്ടെന്ന് സ്വാമികൾ പറയുകയാൽ അതനുസരിച്ച് അദ്ദേഹം കൊളമ്പിൽ തന്നെ നിന്നു. റോസ് ക്രൂഷ്യൻ സൊസൈറ്റിയിലെ അംഗമായ ഒരു സായിപ്പ് സ്വാമികളുടെ അടുക്കൽ വന്നു. നിത്യം ജപിക്കാൻ ഒരു മന്ത്രം ഉപദേശിക്കണമെന്ന് അപേക്ഷിച്ചു. സായിപ്പ് അയാളുടെ മദാമ്മയെയും കുട്ടികളെയും സ്വാമികളുടെ അടുക്കെ കൂട്ടിക്കൊണ്ടുവന്ന് നമസ്കാരം ചെയ്യിപ്പിച്ചു. കൊളംബുരാജ്യം വിട്ടുപോരുന്നതിന് സ്വാമികൾക്ക് ഇഷ്ടമില്ലായിരുന്നു. ന്യൂറേലിയായിലോ തിരുക്കോണമലയിലോ പോയി അവിടത്തെ തന്നെ അന്ത്യകാലം വരെ ഇരുന്ന് കളയാമെന്ന് സ്വാമികൾക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. മലയാളത്തിൽ പോകുന്നതിന് ഇഷ്ടമുള്ളവരെല്ലാം പൊയ്ക്കൊള്ളട്ടെ എന്നും പറഞ്ഞു അനേകം പേരെ സ്വാമികൾ മടക്കി അയച്ചു കളഞ്ഞു. ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങുന്ന കാര്യം വളരെ പ്രയാസമാണെന്ന് കണ്ടു തുടങ്ങിയപ്പോൾ ഭക്തന്മാരായ പലരെ കൊണ്ടും ശുപാർശ ചെയ്യിച്ച ശേഷമാണ് ഒരുവിധം കൊളംബ് വിട്ട് ഇന്ത്യയിലേക്ക് മടങ്ങിയത്. 21/12/26 കൊളംബ് വിട്ടു. 22/12/26 മധുരയിൽ വന്നു ചേർന്നു. തൃപ്പാദങ്ങൾ മധുരയിലെത്തിയ വിവരം അറിഞ്ഞ് വർക്കല നിന്ന് ഗോവിന്ദാനന്ദ സ്വാമികളും ആലുവയിൽ നിന്ന് ശങ്കരാനന്ദ സ്വാമികൾ, പറവൂർ കേശവൻ എന്നിവരും തിരുപ്പുറം കുണ്ട്രത്ത് വന്ന് സ്വാമികളെ സന്ദർശിച്ചു. വളരെ അപേക്ഷിച്ച് ക്ഷണിക്കുകയാലാണ് വർക്കലയ്ക്ക് പുറപ്പെട്ടത്. അതിനിടയ്ക്ക് വിരുദു നഗരത്തിൽ നിന്ന് പ്രഭുക്കന്മാരായ ചില നാടാന്മാർ സ്വാമികളെ ക്ഷണിച്ചു. അവിടെയും പോകണമെന്ന് സ്വാമികൾക്ക് അഭിപ്രായമുണ്ടായിരുന്നുവെങ്കിലും വർക്കലയ്ക്ക് ക്ഷണിപ്പാൻ വന്നവരുടെ നിർബന്ധം നിമിത്തം എവിടെയും പോയില്ല. 31/12/26 തിരുപ്പുറം കുണ്ട്രം വിട്ട് വർക്കലയ്ക്ക് പുറപ്പെട്ടു. 1/1/27 പ്രഭാതത്തിന് വർക്കല വന്നു ചേർന്നു. അതിൻ്റെ ശേഷമായിരുന്നു ശിഷ്യപാരമ്പര്യം ഉറപ്പിക്കുന്നതിനായി ധർമ്മസംഘം സ്ഥാപിച്ചതും മറ്റും. ഇതോടെ ഈ അധ്യായം അവസാനിച്ചു. ശേഷം അടുത്ത ഭാഗത്തിൽ.